വേദിയിലെയും സദസ്സിലെയും പ്രിയമുള്ളവരെ, വയലാർ കുടുംബാംഗങ്ങളെ, എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായം 94 വയസ്സാണ്. 94 വയസ്സിൽ ഇവിടെ വരിക എന്നുള്ളത് ഒരു കടമയാണെന്ന് എനിക്കറിയാം. പ്രിയങ്കരനായ വയലാറിൻ്റെ പ്രായം പകുതിയുള്ളൂ. പക്ഷേ വളരെ ചെറുപ്പം മുതൽ വയലാറിനെ അകത്ത് കണ്ടും അടുത്ത് കണ്ടും ഒക്കെ ഉള്ള അനുഭവമാണ് എൻ്റെ. സംഗീതത്തിലെ പാട്ടുകൾ നന്നായിട്ട് ഞാൻ പാടിയിട്ടുണ്ട്. പാട്ടാണ് എന്നെ അറിയപ്പെടുത്തിയത്. പാട്ടുകളാണ്. പലരുടെയും അനശ്വരരായ ഒരുപാട് ആളുകളുടെ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും വയലാറിൻ്റെ ഗാനങ്ങൾ പാടുമ്പോൾ മൂന്ന് നാലും അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടമാണ്. നമ്മൾക്ക് എപ്പോഴും സിനിമ കാണാൻ പോകുമ്പോൾ വയലാറിൻ്റെ നല്ല ഗാനങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കും. ഇപ്പോഴും രേവതി കേൾക്കുമ്പോൾ പറയും, പെരിയാറൊന്ന് പാടാമോ? അതിനകത്ത് മതസൗഹാർദ്ദമുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ വയലാറിൻ്റെ കവിതകൾ, വയലാർ ലക്ഷ്യം കണ്ട എല്ലാ പാട്ടുകളിലും ഇന്ത്യ എന്ന നമ്മുടെ ഒരു രാജ്യവും ഇന്ന് വന്നിരിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ നമ്മൾ മുൻപോട്ടാണോ പുറകോട്ടാണോ എന്ന് സംശയിക്കും. അതുകൊണ്ട് തീർച്ചയായും വയലാറിൻ്റെ എപ്പോഴും ഞാൻ കവിതകൾ എഴുതും. അപ്പം നമ്മൾ ഒരു ഫ്ലാഷ് ബാക്കിൽ ഇന്നലകൾ എന്തായിരുന്നു എന്ന് കണ്ടു. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഒന്നിച്ച് ഒരുമിച്ച് സാംസ്കാരിക രംഗം മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ഒത്തുകൂടുന്ന ഒരിടമായിട്ട് ഞാനിതിനെ കാണുന്നു. ഇവിടെ എനിക്ക് നൽകിയ, ഞാനിപ്പോഴും ഈ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അവാർഡ് വാങ്ങിക്കുന്നതെല്ലാം അത്യാവശ്യം ആശയ ഗാംഭീര്യമുള്ള പാട്ടിനാണ്. ഇന്നിപ്പം പുന്നപ്ര വയലാർ സ്മൃതികേന്ദ്രത്തിൻ്റെ വാർഷികമാണ്. വല്ലാത്തൊരു വിഷമമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. 12 വയസ്സ് മുതൽ ഏതാണ്ട് 94 വയസ്സ് വരെ കടന്നു വന്ന വഴികളെക്കുറിച്ചൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. ഒരുപാട് ആളുകൾ വിട്ടുപോകും. എൻ്റെ മുൻപിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകളുടെ വികാര വിചാരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായും വയലാർ നോക്കി അതെ ദുഃഖിച്ചിട്ട് കാര്യമില്ല, മുൻപോട്ട് പോവുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് വയലാറിൻ്റെ പെരിയാറെന്ന ഒരു പാട്ട്, അത് നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് പാടാവുന്ന സന്തോഷത്തിൻ്റെ പാട്ടാണ്. അതിനകത്ത് ജാതി മതങ്ങളൊക്കെ ഒന്നുമില്ല, എന്നാൽ മതസൗഹാർദ്ദമുണ്ട്. അതുകൊണ്ട് ആ പാട്ട് തമാശയ്ക്ക് പാടാം. ഇപ്പോഴും കാമുകി കാമുകന്മാരെ പോലെ പ്രായത്തിലും ചേർത്ത് പിടിച്ചു പോകുന്ന അവർക്ക് വേണ്ടിയാണ് ആ പാട്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എനിക്കൊരു മനസ്സിന് സുഖം. അതുകൊണ്ട് ആ പാട്ട് വേദിയിലുള്ള ഇവരുടെ അനുവാദത്തോടെ പാടാം. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പാടിക്കോ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ
പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി
കുണുങ്ങി നടക്കും
മലയാളി
പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മൈലാഞ്ചിക്കാട്ടിൽ വളർന്നു. മയിലാടും കുന്നിൽ പിന്നെ മൈലാഞ്ചിക്കാട്ടിൽ വളർന്നു. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണു നീ, ഒരു നാടൻ പെണ്ണാണു നീ. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞൊടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം, ശിവരാത്രി കാണണം നീ. ആലുവ ശിവരാത്രി കാണണം നീ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാള് കൂടണം, ശിവരാത്രി കാണണം നീ. ആലുവ ശിവരാത്രി കാണണം നീ.
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി, ഒരു മലയാളി പെണ്ണാണു നീ. നാടാകെ തെളിനീരു നൽകണം, നാടോടി പാട്ടുകൾ പാടേണം. നാടാകെ തെളിനീരു നൽകണം, നാടോടി പാട്ടുകൾ പാടേണം. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം, നിന്റെ കല്യാണം അറിയിക്കണം. കടലിൽ നീ ചെല്ലണം, കാമുകനെ കാണണം, കല്യാണം അറിയിക്കണം, നിന്റെ കല്യാണം അറിയിക്കണം. പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. 94 വയസ്സിൽ ഒരു മലയാളി പെണ്ണിങ്ങനെ പാടുമെങ്കിൽ അതൊരു പക്ഷേ വയലാർ എന്നെക്കുറിച്ച് എഴുതിയ പാട്ടാണ്. ഒന്ന് തിരുത്തണം കേട്ടോ മോനെ. അതുകൊണ്ട് ഒത്തിരി സിനിമകൾ പാടുമ്പോഴാണ് നമുക്കുണ്ടാകുന്നൊരു മാനസിക സ്ഥിതി. എല്ലാ പാട്ടിനും ആശയഗാംഭീര്യമാണ്. ഇപ്പം ഞാൻ റെഡ് സല്യൂട്ട് പാടുമ്പോൾ എൻ്റെ നിറമൊക്കെ മാറും, അത് വേറെയാണ്. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ 12 വയസ്സുള്ളപ്പോൾ ഓർമ്മ എനിക്കുണ്ട്. ജയിലൊക്കെ കിടന്നാണ് ഞാൻ 12 വയസ്സിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. തിരുവിതാംകൂർ, പിന്നെ തിരുക്കൊച്ചി, ഇപ്പം കേരളം. നമ്മുടെ രാഷ്ട്രീയം എവിടെ നിൽക്കുന്നു, നാല് തലമുറ എങ്ങോട്ട് പോകുന്നു. ഒത്തുകൂടുമ്പോൾ ഇവർ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ് വയലാറിൻ്റെ ഗാനങ്ങൾ. അനശ്വര ഗാനങ്ങളാണ്, ഒരൊറ്റെണ്ണം പാഴ് ചെയ്തിട്ടില്ല. പ്രേമിക്കുന്നവർക്ക് പ്രേമിക്കാം, വെള്ളമടിക്കുന്നവർക്ക് വെള്ളമടിക്കാം, ഏത് തരത്തിലും പാടാം. ആശയപരമായിട്ട് പുതിയ തലമുറയെ എഴുതാൻ പ്രേരിപ്പിക്കുന്നത് വയലാറിൻ്റെ കവിത. ONVയുടെ കവിതകളും മറ്റു കവിതകളും മാത്രമല്ല, സത്യകവിതകളാണെല്ലാം ഒന്നിനൊന്ന്. അതെല്ലാം എനിക്കറിയാം. ഏതായാലും ഇതൊരു വേദിയിൽ പ്രിയപ്പെട്ട ബാലേന്ദ്രൻ നിർബന്ധപൂർവ്വം പറഞ്ഞെന്നോട് എനിക്ക് വരണേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. മാത്രമല്ല എത്ര ആളുകളെ കാണാം, പുതിയതും പഴയതുമായിട്ടുള്ള വയസ്സന്മാരുടെ ഒരു സെറ്റ് ഉണ്ട്. പലരും കറുപ്പിച്ച് തലയൊക്കെ നരപ്പിച്ച് വന്നിരിക്കുന്നവരുണ്ട്. എൻ്റെ അടുത്തിരിപ്പുണ്ട്, ആളെ കാണിക്കുകയില്ല. ഞാൻ പറയുന്നത് നമ്മളിവിടെ ഒത്തുകൂടുന്നത് അങ്ങനെയാണ്, നമ്മളൊന്നിനും വേണ്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എൻ്റെ മോളെ നോക്കുന്നുണ്ട്, മതിയാക്കാനാണ് പറയുന്നത്. അതുകൊണ്ട് വീണ്ടും അടുത്ത വർഷമാണ് നമ്മളെല്ലാം ആരൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. നേരത്തെ നമ്മുടെ വേദി വിട്ടിറങ്ങിയ എൻ്റെ പഴയ ആളുകളെല്ലാം പറഞ്ഞിട്ട് പോയി, മാലൂർ ഉൾപ്പെടെ എല്ലാം പറഞ്ഞു നമ്മളിനി എപ്പോൾ കാണുമെന്ന്. കാണുമെങ്കിൽ കാണാം, അതല്ലെങ്കിൽ തീർച്ചയായും ഈ നാട്ടിലെ അനശ്വരനായ വയലാറിൻ്റെ കവിതകൾ എന്നും ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്കെല്ലാം എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ.